1995 മുതൽ indian navy ആതിഥേയത്വം വഹിക്കുന്ന ഒരു ബഹുമുഖ നാവിക അഭ്യാസമാണ് ഈ മിലാൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മിലാൻ എന്ന് പറയുന്നത് മീറ്റിംഗ് എന്ന് പറയുന്നൊരു അർത്ഥമാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു നേവി അഭ്യാസ പ്രകടനമാണിത്. ഈ ഒരു 2024 പ്രകടനത്തെക്കുറിച്ച് വളരെ കൗതുകമുള്ള കുറേയേറെ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 1995 ആദ്യമായിട്ട് ഈ ഒരു അഭ്യാസ പ്രകടനം നടക്കുമ്പോൾ അന്ന് ഇന്തോനേഷ്യ, സിംഗപ്പൂര്, ശ്രീലങ്ക, തായ്ലാന്റ് എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യക്കൊപ്പം ഇതിൽ പങ്കുചേർന്നത്. 97-ൽ ബംഗ്ലാദേശ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളും അത് 2010 ആയപ്പോൾ ഓസ്ട്രേലിയ കൂടി പങ്കെടുക്കുന്ന ഒരു അഭ്യാസ പ്രകടനമായിട്ട് മാറുന്നു. 2012 ഫിലിപ്പൈൻസ്, ബ്രൂണൈ, കംബോഡിയ, അതുപോലെ മൗറീഷ്യസ്, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇതിൽ പുതിയതായിട്ട് പങ്കെടുക്കുന്നു. 2022 ഒരു ചരിത്രപരമായ ഒരു അഭ്യാസ പ്രകടനമായിട്ട് ഇത് മാറുന്നു. ഏറ്റവും അധികം രാജ്യങ്ങൾ പങ്കെടുത്തൊരു വർഷം 2022 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അതുപോലെ തന്നെ Russia, Saudi Arabia, UK, UAE, Oman, Kuwait, Israel, Iraq, Iran, Egypt, Kenya, Philippines, Qatar, South Korea, Seychelles, Japan, അങ്ങനെ ഫ്രാൻസ്, അങ്ങനെ ലോകത്തെ മുൻനിര രാജ്യങ്ങൾ, ചൈന ഒഴികെയുള്ള ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളും പങ്കെടുത്തൊരു അഭ്യാസ പ്രകടനമായിട്ട് ഇത് മാറുകയാണ്. ഈ 2024 ആകുമ്പോഴേക്കും ഏതാണ്ട് ഫെബ്രുവരി 19 മുതൽ 27 വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയൊരു അഭ്യാസ പ്രകടനമാണിത്. ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭ്യാസ പ്രകടനമായിട്ട് ഇത് മാറാൻ പോവാണ്. കാരണം ഇതിനകത്ത് Australia, Bangladesh, France, Indonesia, Iran, Japan, Malaysia, Mauritius, Myanmar, Russia, Seychelles, Sri Lanka, Thailand, United States of America, Vietnam എന്നീ രാജ്യങ്ങൾ വാർഷിപ്പുകൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് 51ഓളം രാജ്യങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ പങ്കെടുക്കുന്ന രാജ്യത്തിനകത്ത് കൗതുകകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് ബ്രൂണൈ പങ്കെടുക്കുന്നുണ്ട്, Egypt, Iraq, Israel, Kenya, Kuwait, Maldives. Maldives ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്ന അവരിതിൽ പങ്കെടുക്കുമെന്നാണ്. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടയിലും ഞങ്ങളും ഇതിൽ പങ്കെടുക്കുമെന്ന് അവർ പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അതോടൊപ്പം Oman, Philippines, Qatar, Saudi, Singapore, South Korea, Tanzania, UK, UAE, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ രാജ്യങ്ങൾ, ഇതെല്ലാം കൂടെ 51 രാജ്യങ്ങൾ. ഈ ഒരു നേവി അഭ്യാസ പ്രകടനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് റഷ്യയും അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഇറാനും ജപ്പാനും ഒക്കെ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, എല്ലാ രാജ്യങ്ങളും ഒരേ സമയത്ത് പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഈ 9 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു അഭ്യാസ പ്രകടനത്തിൽ ഇത്രയും രാജ്യങ്ങൾ പങ്കെടുക്കുമെന്ന് വ്യക്തമാണ്. പരസ്പരം ശത്രുതയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ റഷ്യ, US, Russia, അതുപോലെ തന്നെ ഫ്രാൻസ്, റഷ്യ, പിന്നെ ബ്രിട്ടൻ, അതുപോലെ തന്നെ അമേരിക്ക, ഇറാൻ, ഇങ്ങനെ പരസ്പരം ശത്രുതയുള്ള രാജ്യങ്ങൾ പോലും ഈ അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമാവുകയാണ്. ഇത് india എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു ശക്തി പ്രകടനവും india നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ് ഇത്തരത്തിലുള്ള നമ്മുടെ സൈനിക അഭ്യാസങ്ങൾ. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഇത്തരം അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ശത്രുക്കളായിട്ടുള്ള രാജ്യങ്ങൾ പോലും ഇത്തരത്തിൽ ഇന്ത്യയുടെ അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. india ലോകത്തിന്റെ സുഹൃത്താണ് എന്നൊരു സന്ദേശം ഇത് വളരെ കൃത്യമായി നൽകുന്നതാണ്. അതേ സമയത്ത് തന്നെ ചൈനയെയും പാകിസ്ഥാനെയും പൂർണ്ണമായിട്ടും അവഗണിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. india ഇത്തരത്തിൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള ഇത്തരം അഭ്യാസ പ്രകടനങ്ങളെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത് ഇന്ത്യയുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രാജ്യങ്ങളെയാണ് india ഇതിൽ പങ്കെടുപ്പിക്കുക എന്നാണ്. മാത്രമല്ല ഇന്ത്യൻ ഓഷ്യനുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളെയും india ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലൊന്നും പെടാത്ത ചൈനയെ പോലെയുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയുടെ കാഴ്ചപ്പാടുകളോടൊപ്പം യോജിക്കാത്ത രാജ്യങ്ങളെ ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കാറില്ല എന്നാണ് india പൊതുവെ പറയാറുള്ളത്. ചൈനയെ എപ്പോഴും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു നയം. അങ്ങനെ ഇപ്പോൾ ചൈന ഇവിടെ കയറി കളിക്കണ്ട എന്നുള്ളത് തന്നെയാണ് india കൊടുക്കുന്ന ഒരു സന്ദേശം. ഏകദേശം 20ഓളം ഇന്ത്യയുടെ നേവൽ ഷിപ്പുകളും 50 എയർക്രാഫ്റ്റുകളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വമ്പൻ ഒരു അഭ്യാസ പ്രകടനമാണിത്. എടുത്തു പറയേണ്ടത് നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളെല്ലാം കപ്പലുകൾ അയക്കുന്നു എന്നുള്ളതാണ്. US, Japan, Australia, France ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം, UN, Brazil, South Korea, Vietnam, Indonesia ഒക്കെ തന്നെ അവരുടെ വാർഷിപ്പുകൾ ഇതിലേക്ക് അയച്ചിട്ടുണ്ട്. മലേഷ്യ പോലും. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്കറിയാൻ സാധിച്ചത്, നമ്മുടെ കാനഡ ഉണ്ടല്ലോ, കാനഡ പോലും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് Canada, Germany, Iraq, Italy, Spain, Yemen എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കുന്നത്. യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിൽ india കൊണ്ടുവരുന്നു എന്നുള്ളത് ഇന്ത്യയുടെ അതിതന്ത്രപരമായ നീക്കമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഇന്ത്യയുടെ ആധിപത്യം, ഇന്ത്യയുടെ മേൽക്കോയ്മ വിളിച്ചോതുന്ന ഒരു അഭ്യാസ പ്രകടനമാണത്. അവിടെ india ക്ഷണിക്കുന്നവർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ india ചൈനയെ ഒഴിവാക്കുമ്പോൾ, ചൈനയുടെ സുഹൃത്തായ റഷ്യ ഉൾപ്പെടെ വിയറ്റ്നാമിനെ ഉൾപ്പെടെ നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കുമ്പോൾ, ഇതിനൊക്കെ ഇടയിലുള്ള ഒരു രാജ്യം ചൈനയാണല്ലോ. ചൈനയെ ഒഴിവാക്കുമ്പോൾ ഇത് കൊടുക്കുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. india ഇന്ത്യയുടേതായ ഒരു പൊസിഷൻ ലോകത്ത് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് ചൈനയെ ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ്, പാകിസ്ഥാനെ ഒഴിവാക്കിക്കൊണ്ടുള്ളതാണ്. ഇന്ത്യയോട് സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളെ മാത്രമേ india പരിഗണിക്കൂ എന്ന് തന്നെയാണ് ഇവിടെ india കൊടുക്കുന്ന ഒരു സന്ദേശം. ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരു ഗവൺമെന്റിന് മാത്രമേ പറ്റുള്ളൂ. നട്ടെല്ല് വേണമെന്ന് പറയില്ലേ, അത്തരം ആ ഒരു തരത്തിലേക്കുള്ള ഒരു ഗവൺമെന്റിനെ ഇത്രയും സ്ട്രോങ് ഡിസിഷൻസ് എടുക്കാൻ പറ്റുള്ളൂ. ചൈനയെ ഒഴിവാക്കിക്കൊണ്ട് പല രാജ്യങ്ങൾക്കും ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവരൊരു വലിയ ട്രേഡിംഗ് പവറാണ്. ബട്ട് എന്നിട്ടും india അതൊന്നും കൂസാറില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു നിലപാടുണ്ട്, സ്ട്രെങ്ത് ഉണ്ട്. india ഇന്ത്യയുടെ ആശയങ്ങളിൽ, ഇന്ത്യയുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് കാണുമ്പോൾ, ഒരു രാജ്യത്തിന് മുന്നിലും നട്ടെല്ല് വളയ്ക്കാതെ ഇങ്ങനെ എന്താ പറയുക, നെഞ്ചും വിരിച്ച് നിൽക്കുന്നു എന്ന് കാണുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ എന്തായാലും 51 രാജ്യങ്ങളോളം പങ്കെടുക്കുന്ന ഈ അഭ്യാസ പ്രകടനത്തിൽ ഇന്ത്യയുടെ ഇടയ്ക്കൊന്ന് ഉരസാൻ വന്ന മാലിദ്വീപും പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മൾ മാത്രം ശശിയായി പോയി എന്നുള്ളൊരവസ്ഥയിലാണ് ചൈന. എന്തായാലും മറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.